നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഡിപ്റ്റി ന്യൂസിലേക്ക് കടന്നു വന്ന ശ്രീകേട്ടന് പ്രത്യേക അനുമോദനങ്ങൾ. നല്ലൊരു ഗുഡ് ഈവനിങ് നേരുന്നു. അതുപോലെ തന്നെ ലൈവില് കടന്നു വരുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും നല്ലൊരു good evening.
Good evening.
Subject
Kottayam വിഷയം തന്നെ ഇപ്പൊ എടുക്കാം. കാരണം കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ഇൻസിഡന്റ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങൾ, അതിനെപ്പറ്റി തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതിനകത്ത് സർക്കാർ അല്ലെങ്കിൽ മന്ത്രിമാര് പറയുന്നു, അനുമതി നിഷേധിച്ച ബിൽഡിംഗ്, അതായത് പൊളിച്ചു മാറ്റാനായിട്ട് വർഷം മുമ്പ് തന്നെ തീരുമാനമെടുത്ത ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പോൾ പുതിയ ബിൽഡിംഗ് പണി കഴിഞ്ഞു. ഈ ബിൽഡിംഗ് ഉപയോഗശൂന്യമായിട്ട് നീക്കി വെച്ചിരുന്ന ബിൽഡിംഗ് ആണ്, അതാണ് പൊളിഞ്ഞു വീണത് എന്നുള്ളൊരു വാദമായിരുന്നു കഴിഞ്ഞ ദിവസം മന്ത്രിമാരിൽ നിന്നും പുറത്തേക്ക് വന്നത്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും ഇപ്പോഴും നിലവിലായി ഇൻസിഡന്റ് ആകുന്ന സമയം വരെയും അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബിൽഡിംഗ് ആണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവിടെ നൂറുകണക്കിന് ആൾക്കാർ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിലേക്ക് വെള്ളം, വൈദ്യുതി ഇത് രണ്ടും ഓൾറെഡി സപ്ലൈ ഉണ്ടായിരുന്നു ഈ ഇൻസിഡന്റ് നടക്കുന്ന ആ ഒരു മൂമെന്റ് വരെയും എന്നുള്ളത് നമ്മൾ എടുത്ത് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ശരിക്കും ഗവൺമെന്റ്, അതായത് മന്ത്രിമാര് ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ളത് നമുക്ക് എടുത്തു തന്നെ കാണേണ്ട, എടുത്ത് പറയേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇതിനെപ്പറ്റി സിജിയോടെ ഒരു
തീർച്ചയായിട്ടും. അതായത് കുര്യൻചേട്ടൻ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറഞ്ഞത്. ഈ കറണ്ടും വെള്ളവും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇവര് പറയുന്നു അത് വേസ്റ്റ് ഡംപ് ചെയ്യാൻ ഉപയോഗിച്ചിട്ട് മുറികളായിരുന്നു. അങ്ങനെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നിടത്ത് കറണ്ടിന്റെ വെള്ളത്തിന്റെ ആവശ്യമില്ലല്ലോ.
അത് തന്നെ ഏറ്റവും ഒരു നുണയാണല്ലോ. പിന്നെ വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, ഇവിടുത്തെ ഒരു സംവിധാനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല AC room ഉണ്ടെങ്കിൽ അതിന്റെ മൂലയ്ക്ക് പോലും കുറച്ച് വേസ്റ്റ് കൂട്ടിയിടുന്ന ഒരു സംവിധാനം പൊതുവെ മലയാളികൾക്കുണ്ട്, പ്രത്യേകിച്ച് സർക്കാർ ഓഫീസുകൾക്കുണ്ട്. അപ്പൊ പിന്നെ മെഡിക്കൽ കോളേജിൽ വേസ്റ്റ് അവിടെ കൂട്ടിയിട്ടിരുന്നു എന്ന് പറയുന്നത് കൊണ്ട് അത് വേണ്ടി നീക്കി വെച്ചിരുന്ന ഒരു ബിൽഡിംഗ് ആണെന്നുള്ളത് ഒരിക്കലുമല്ല. കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളും വേസ്റ്റ് കൂട്ടിയിടുന്ന ഒരു സ്ഥാപനം മാത്രമായിട്ട് മാറ്റേണ്ടതായിട്ട് വരും.
ഈ കറണ്ടും വെള്ളവും അവിടെ ഉണ്ടായ സ്ഥിതിക്ക് ആ മുറികൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നാണ് അതിന് തെളിവ്. കാരണം അവിടെ ശ്രീകേടൻ എന്നോട് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ കറണ്ടും അതുപോലെ തന്നെ ഫാനും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ, കരണ്ട്, വെള്ളം, ഇത് രണ്ടും ഓൺ the സ്പോട്ടിൽ അവിടെ ഉണ്ടായിരുന്നു. അതായത് ഈ ഇൻസിഡന്റ് നടക്കുന്ന ആ ഒരു നിമിഷം വരെ ഉണ്ടായിരുന്നു. അത് നൂറുകണക്കിന് ആൾക്കാരെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളോട് കൂടിയാണ്. കാരണം ആ 10-ാം വാർഡ് 11-ാം വാർഡ്.
ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? ചിലപ്പോ ഈ ബിന്ദു എന്ന് പറഞ്ഞ ആളുടെ മരണം ചിലപ്പം കറണ്ട് അടിച്ചാകാമല്ലേ?
അല്ല, അതിപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്കറിയില്ല. അത് കറണ്ട് അടിച്ച് മരണപ്പെട്ടതായിട്ട് ഒരിക്കലും അവിടെ പറയുന്നില്ല. പക്ഷേ ഇപ്പൊ കറണ്ട് അടിക്കണം എന്നില്ലല്ലോ സ്വാഭാവികമായിട്ടും.
സൂചന വൈദ്യുതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പറയുവാണ്. ബിൽഡിങ് ഇടിഞ്ഞു വീഴുമ്പോ എന്താണേലും ഈ വാർക്ക കെട്ടിടമായിരുന്നല്ലോ, അത് മൊത്തം കമ്പിയാണല്ലോ.
അതെ,
അപ്പൊ ഇപ്പൊ ഇതിന്റെ അകത്ത് ഈ വൈദ്യുതിയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടാൻ സാധ്യതയില്ല ഞാൻ ചോദിക്കുന്നത്.
ചിലപ്പോ സാധ്യതയുണ്ട്. പക്ഷെ അത് അങ്ങനെ വന്നു എന്ന് വന്നതായിട്ട് തെളിവ് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ആരും പറഞ്ഞ ഉള്ള ഒരു അറിവില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരു റിപ്പോർട്ടും അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ സിജോ പറഞ്ഞ ആ ഒരു പോയിന്റ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് അതിനുള്ള സാധ്യതയുണ്ട്. അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പം അതെന്താണെങ്കിൽ പോലും കൂടെ ആ ഒരു പിന്നെ ഗവൺമെന്റിന്റെ ഉദാസീനത കൊണ്ട് അവിടെ ആ സംഭവിച്ചിരിക്കുന്ന ഒരു ഇൻസിഡന്റും അതിനേക്കാളെല്ലാം ഉപരി ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ജീവിതം അല്ലെങ്കിൽ ജീവനാണ് ഇല്ലാണ്ടായിരിക്കുന്നത്. അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. ശരിക്കും സർക്കാരാണ്. അതിനേക്കാൾ ഉപരി എടുത്തു പറയേണ്ട രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് VN Vasavan എന്ന മന്ത്രിയും അതുപോലെ വീണ ജോർജ്. കാരണം അവരാണ് അങ്ങനെ ആ ഒരു വ്യക്തി മരണത്തിലേക്ക് തള്ളിവിടാനുണ്ടായ ഒരു കാരണം. കാരണം അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഓടി വന്ന മനുഷ്യരെ എല്ലാം അവിടെ തടഞ്ഞു നിർത്തി. അവിടെ പ്രത്യേകിച്ച് ഇനിയിപ്പോ വേറെ രക്ഷാപ്രവർത്തനമൊന്നും തൽക്കാലം നാട്ടുകാരായിട്ട് ചെയ്യണ്ട, അത് മറ്റ് മെഷീനറീസ് ഒക്കെ വന്നതിന് ശേഷം വേസ്റ്റ് സാധനങ്ങളൊക്കെ മാറ്റിയാൽ അവിടെ വേറെ ആൾക്കാരും അകപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് അടുത്താണ് ഏറ്റവും അപകടം സ്ഥിതി ചെയ്തത്. അങ്ങനെ ഒരാളവിടെ അപകടപ്പെടുത്താൻ
ജനങ്ങളെല്ലാം പിരിഞ്ഞു പോയി. ആ സമയത്ത് ചാനലുകാരൊന്നും വന്നില്ല, ചാനലുകാരും പോയി.
അതെ
അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേന് ഇപ്പൊ ഈ മോള്, ഈ പറഞ്ഞ ഈ ബിന്ദു ചേച്ചിയുടെ മോൾ അവിടെ ഇല്ലായിരുന്നു.
അതെ
ആ സ്ത്രീ തന്നെ ചിലപ്പോ തന്നെയായിരിക്കും വന്നേ ചികിത്സയ്ക്കായിട്ട്.
അതെ
അല്ലെങ്കിൽ ചിലപ്പോ എന്താണേലും ബൈസ്റ്റാൻഡർ ഇല്ലായിരുന്നു വിചാരിക്കുക.
അതെ.
അപ്പൊ അങ്ങനെ വന്നെങ്കിൽ ഈ ബിന്ദു എന്ന് പറഞ്ഞ ഈ ചേച്ചിനെ ഏതെങ്കിലും ഒരു ഇവര് പറയുന്ന ടൈമില്, ഇപ്പൊ ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴായിരിക്കും വണ്ടി ഇട്ട് മാറുന്നത്. അന്നേരം കണ്ടിരുന്നെങ്കിൽ ഈ ഇവര് സമ്മതിക്കുമായിരുന്നു ഈ സംഭവം.
അങ്ങനെയാണെന്നെങ്കിൽ അത് ആ ബോഡിക്ക് വേറെ എന്തെങ്കിലും കഥകളും കൂടെ കൂടി സർക്കാർ അതിന്റെ പിന്നിൽ രചിച്ചുണ്ടാക്കിക്കൊണ്ടാണ്. എന്നിട്ട് ആ ബോഡി വേറെ ഏതെങ്കിലും രീതിയിൽ അവിടെ എത്തപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചതായിട്ടോ അതല്ലെങ്കിൽ ഈ ബിന്ദു ചേച്ചിനെ മറ്റേതെങ്കിലും രീതിയിൽ ചിത്രീകരിച്ചോ ആ ഒരു ബോഡിക്ക് അങ്ങനെ ഒരു പേരും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാർ ഒരു മടിയും
ആ ചിലപ്പം ചിലപ്പോ നീർക്കാട് പുഴയെ കൊണ്ട് വിട്ടാനെ.
ആ പുഴയിലോ വല്ല റെയിൽവേ ട്രാക്കിലോ എവിടെയെങ്കിലും ഒക്കെ കൊണ്ടിട്ടിട്ട് അവിടെ കിടന്ന് കിട്ടിയ ഒരു ബോഡിയായിട്ട് അവിടെ ചിത്രീകരിക്കപ്പെട്ട് ചിലപ്പോ അവരെ
ഇത്രയുള്ള ഞാൻ ചോദിക്കും, ഇത്രയുള്ള ഒരു മനുഷ്യ ജീവൻ ഇത്രയും വിലയുള്ള, ഇത്ര അവര് ഒരു തെരുവുനാടെ പോലും ജീവന് ഇവര് വില കൊടുത്തിട്ടില്ല.
തെരുവ് നായുടെ ഇപ്പൊ മനുഷ്യനെക്കാളും വിലയാണ് ഇപ്പൊ കൊടുക്കുന്നത്. തെരുവ് നായ്ക്കളെ നമുക്ക് ആക്രമിക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. അതിനൊക്കെ എതിരെ ശക്തമായ നിയമവും കാര്യങ്ങളൊക്കെയാണ്. മനുഷ്യന് മാത്രം എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആരും ഒന്നും ചോദിക്കുന്നില്ല, പറയുന്നില്ല, അതിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണ നിയമ സംവിധാനത്തിന് പറ്റിയിരിക്കുന്ന ഒരു അപജയം തന്നെയാണ്. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതിന് ഇനി മാറ്റങ്ങൾ വന്നേ പറ്റുള്ളൂ. അതിനകത്ത് നമ്മൾ ശക്തമായിട്ട് എന്താണെങ്കിലും പൊതുസമൂഹത്തിന്റെ നീതിബോധം ശക്തമായിട്ട് ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ മാറ്റങ്ങൾ വന്ന് തന്നെ ഭവിക്കും. അതിനകത്ത് മാറ്റമൊന്നുമില്ല.
ഉം ഉം.
പിന്നെ നമ്മളിപ്പോ ഇത് പറയുന്ന കൂടുതൽ വേറൊരു കാര്യം കൂടെ പറയണം. അതായത് നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കഥാനായകൻ, ഏറ്റവും ഉന്നതനായ വ്യക്തി ഇന്നേ ദിവസം രാത്രി അമേരിക്കയിലേക്ക് പറന്നിരിക്കുകയാണ് പുള്ളിക്ക് ചികിത്സയ്ക്കായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് നമ്പർ 1 കേരളം, ആരോഗ്യ കേരളം എന്നെല്ലാം ശക്തമായിട്ട് വാദിക്കുകയും അതിനുവേണ്ടി അതിന്റെ എല്ലാ റീൽസ് ഇടുകയും അതിന്റെ എല്ലാം ഉപഭോക്താവായി അല്ലെങ്കിൽ ഗുണഭോക്താവായി നിൽക്കുകയും ചെയ്യുന്ന വ്യക്തി ഇന്ന് രാത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൊതുഖജനാവിൽ നിന്നും ഏകദേശം 77 ലക്ഷം രൂപയാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. കാരണം ഈ അമേരിക്കയിലേക്കൊക്കെ പോകുമ്പോൾ മുൻകൂട്ടി അതിന്
അത് ട്രാൻസ്പ്ലാന്റ് വല്ലതും ഉണ്ടോ പോലും പുള്ളിക്ക്?
ഒന്നുമില്ലേലും പോയി അമേരിക്കയിൽ നിന്ന് ചുറ്റിക്കറങ്ങി വരാലോ. കാരണം എഴുതിയാൽ മതി.
ഇനി പുള്ളിയുടെ കിഡ്നിയും അതുപോലെ തന്നെ വേറെ വല്ല അവയവങ്ങളൊക്കെ ഒന്ന് മാറ്റി പിന്നെ അടുത്ത ഇലക്ഷനെ വരവേൽക്കാനായിട്ട് അന്നത്തെ നിന്ന് മാറ്റി ഇപ്പൊ ടയറൊക്കെ മാറിയിരുന്ന പോലെ ഈ 77 ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞാ ഞാൻ പറഞ്ഞത്.
ആ 77 ലക്ഷം രൂപ എന്നാണ് ഇപ്പൊ വാർത്താക്കട കേട്ടത്. അത്ര പൈസ
അപ്പൊ സ്പെയറൊക്കെ പുള്ളിയുടെ സ്പെയറൊക്കെ ഒന്ന് മാറുമായിരിക്കും.
മാറുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ മാറട്ടെ. അല്ല, ഇവിടെ ഈ നമ്പർ 1 കേരളത്തിൽ നമുക്കറിയാം, ഇവിടെ ഒരു സാധാരണക്കാരനുള്ള ചികിത്സ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രികൾ, ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ഒക്കെയാണ് നമുക്കറിയാം. പക്ഷേ അവിടെ ചെന്നാൽ തന്നെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാണ് അവിടെ ചികിത്സ വാങ്ങിക്കൊണ്ട് പോരുന്നത്. നേരെ മറിച്ച് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന് കേരളത്തിലെ ഏത് സർക്കാർ ഓഫീസുകളിലും
ഞാൻ ചോദിക്കാം, കാക്ക പിടിച്ച കൊക്കാവോ?
ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കിട്ടും എന്നിരിക്കെ അദ്ദേഹത്തിന് ഇവിടുത്തെ ട്രീറ്റ്മെന്റേ വേണ്ട. അദ്ദേഹത്തിന് ഒരു ചെറിയൊരു തലവേദന വന്നാൽ പോലും ആ പേരിൽ ചികിത്സിക്കാനായിട്ട് അമേരിക്കയ്ക്ക് പോകും. ഇന്നിപ്പോ രാത്രി പുള്ളി
കാലപ്പഴക്കം ഈ പുള്ളി എന്നാ പൈസ മുടക്കി കഴിഞ്ഞാലും കാലപ്പഴക്കം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിന് മാറ്റം വരുത്താൻ പറ്റും. പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്.
അതുണ്ട്, അത് ഉറപ്പായ കാര്യമാണല്ലോ. പ്രത്യേകിച്ച് ഇത് നാട്ടുകാരുടെ കാശാണ്. അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തോണ്ട് പോകുന്ന പൈസയല്ല. മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് പൊതുഖജനാവിൽ നിന്ന് എത്ര പൈസ വേണമെങ്കിലും എടുത്ത് ചെലവഴിക്കാന്നാണ് നിയമം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പോക്കിലും എത്ര പൈസയാണോ ചെലവഴിക്കേണ്ടത്. നമ്മളൊക്കെ ഇപ്പൊ പോകുമ്പോൾ നമുക്കൊക്കെ എത്ര പൈസയാണോ ചെലവ് വരുന്നത് നമ്മൾ വളരെ ചുരുക്കി പിടിക്കാൻ നോക്കും. പക്ഷെ ഇദ്ദേഹത്തെ സംബന്ധിച്ച്
സകുടുംബമായിരിക്കും അല്ലേ?
അല്ല, എത്ര പൈസ ചെലവഴിക്കാവോ അതിന്റെ കൂട്ടത്തിൽ അഡീഷണൽ ആയിട്ടും കൂടെ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ അതെല്ലാം കൂടെ ചെലവഴിച്ചുകൊണ്ട് ആ പൈസ ചെലവഴുതിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ ആർഭാടമായിട്ട് ഒന്നും കൂടെ ഒരു അമേരിക്കൻ യാത്ര പോയിരിക്കുന്നു. 9 ദിവസത്തെ യാത്രയാണ്. ആർഭാടമായ ഒരു അമേരിക്കൻ യാത്രയ്ക്ക് ശേഷം വീണ്ടും പുള്ളിക്ക് ഊർജ്ജസ്വലനായിട്ട് ഇവിടെ തിരിച്ചെത്തും. തിരിച്ചെത്തിയിട്ട് ജനങ്ങളുടെ പേരിൽ ഇനിയും ഭരണം നടത്തും. അതാണ് പുള്ളിയുടെ ഒരു തന്ത്രം. അതിങ്ങടെ പൊതുസമൂഹം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പലർക്കും അറിയായിരിക്കും, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടെ അക്കാര്യം പറഞ്ഞു എന്നുള്ളത്.
അങ്ങനെ
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ കോട്ടയം ഇൻസിഡന്റിനകത്ത് ഈ ബിന്ദു ചേച്ചീനെ മരണത്തിലേക്ക് വിട്ടുകൊടുത്ത, അവിടെ ഏറ്റവും ഉദാസീനതയോടുകൂടി പ്രവർത്തിച്ച ഈ രണ്ട് മന്ത്രിമാരും കാട്ടിക്കൂട്ടിയ നാടകങ്ങൾക്ക് അല്ലെങ്കിൽ ആഭാസ നാടകത്തിന് വീണ്ടും പൊതുസമൂഹം വീണ്ടും വിലയിട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ കയ്യിൽ നിന്നുള്ള നികുതിപ്പണം എടുത്തുകൊണ്ട് വീണ്ടും അതിന് നഷ്ടപരിഹാരം മറ്റു കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടതുണ്ടല്ലോ. അത് കൊടുക്കുക തന്നെ ചെയ്യണം, കൊടുക്കുന്നുമുണ്ട്. പക്ഷെ അപ്പോഴും അതിന്റെ വില എന്ന് പറയുന്നത് ഇവരുടെ കഴിവുകേടിനെയാണ് നമ്മൾ ഈ വില കൊടുക്കേണ്ടി വരുന്നത്. അവിടെയാണ് പ്രശ്നം. ഈ രണ്ട് മന്ത്രിമാരുടെ അവരുടെ നെറികെട്ട പ്രവർത്തനത്തിന്റെ പ്രവർത്തന ഫലത്തിനും കൂടെ കൂടി നമ്മൾ പിന്നെ നികുതി പണത്തിൽ നിന്ന് വീണ്ടും ചെലവാക്കുന്നു. അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ പ്രതിഷേധം, പൊതുസമൂഹത്തിൽ നിന്നുണ്ടായിരിക്കുന്ന പ്രതിഷേധത്തിന് വേണ്ടിയിട്ട് പ്രൊട്ടക്ഷൻ മന്ത്രിമാർക്ക് കൂട്ടിക്കൊടുത്തിരിക്കുന്നു.
ഇന്ന് രാവിലെ പ്രയോഗിച്ചായിരുന്നു.
അതായത് മന്ത്രി വീണ ജോർജിനൊക്കെ പ്രൊട്ടക്ഷൻ ഒന്നും കൂടെ കൂട്ടി കൊടുക്കുന്നു. അതിനു വേണ്ടിയിട്ടും പോലീസിന്റെ പ്രൊട്ടക്ഷനും മറ്റു എല്ലാ സംവിധാനങ്ങളും ഇവിടുത്തെ ഗവൺമെന്റ് മിഷനറീസ് അവർക്ക് വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോൾ അതിന് വരുന്ന അധിക ചെലവും അത് നമ്മളെ പോലുള്ള സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നെടുക്കും. അപ്പോ നമുക്ക്
ഇന്ന് രാവിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായിട്ട് അവര് ഇത് പ്രക്ഷോഭം നയിച്ചു കഴിഞ്ഞപ്പോ ഇത് ജലപീരങ്കിയൊക്കെ ഇന്ന് രാവിലെ പ്രയോഗിച്ചായിരുന്നു.
അല്ല, അതെല്ലാം അവർ പ്രയോഗിക്കുന്നു, അവരതിൽ നിന്നും മുതലെടുക്കുന്നു. ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ ഇവിടെ എല്ലാം സംഭവിക്കുന്നത്,
എന്നാലും ബസ് ഇവര് അംഗീകരിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം.
ഇതിലെല്ലാം നഷ്ടങ്ങൾ സംഭവിക്കുന്ന ആരിൽ നിന്നാണ്? സാധാരണ പൊതുസമൂഹത്തിന്റെ നികുതി പണത്തിൽ നിന്നാണ് ഈ പൈസയെല്ലാം ചെലവഴിക്കുന്നത്. അതാണ് അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം.
ഉം ഉം.
ഇനിയിപ്പം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇങ്ങനെ മുഖ്യമന്ത്രി ഇപ്പൊ അങ്ങോട്ട് പോയിരിക്കുന്നു. ഇവിടെ ഇനിയിപ്പോ ഇവരുടെ ഈ മന്ത്രിമാരുടെ ഈ തോന്നിവാസങ്ങൾക്ക് ഇപ്പൊ ജനങ്ങൾ മറുപടി കൊടുക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള ഈ 9 ദിവസം ഇവിടെ മുഖ്യമന്ത്രി ഇല്ലല്ലോ, ഇനിയിപ്പം നാഥനില്ല എന്ന് പറഞ്ഞ രീതിയിലുള്ള ഭരണ സംവിധാനങ്ങളാണ് ഇനിയിപ്പോ ഈ കേരളത്തിൽ നടക്കുന്നത്. ഇതും പൊതുസമൂഹം അല്ലെ പൊതുജനം സഹിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട്
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നാടിന്റെ അവസ്ഥ എന്താവും അല്ലേ?
അല്ല, ഇങ്ങനെ വരുമ്പോഴുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് ജീർണത വർദ്ധിക്കുന്നു അവിടെയാണ്. കാരണം ഭരണസ്ഥിരാകേന്ദ്രം ഭരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ മറ്റ് അക്രമങ്ങളും അഴിഞ്ഞാട്ടങ്ങളും അതുപോലെ ഏറ്റവും ഇപ്പൊ അതിതീവ്രമായിട്ട് പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയകള് അതിശക്തമായിട്ട് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഇവിടെ സമൂഹത്തിലാണ് ഇതിന്റെ എല്ലാ ക്ഷീണങ്ങളും സംഭവിക്കുന്നത്. അതായത് കേരളം എന്ന സംസ്ഥാനത്തിന് എല്ലാ രീതിയിലും ക്ഷീണങ്ങൾ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ പൊതുസമൂഹം ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രീതിക്ക് ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കൈവിട്ടു പോകും. കൈവിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചു കിട്ടില്ലാത്ത അവസ്ഥ വരും.
എന്താണേലും വളരെയധികം ഒരു നമ്മുടെ നാടിനെ നല്ല രീതിയിൽ നയിക്കേണ്ട ഒരു തലവന് ഇതുപോലെ ജനങ്ങളോട് ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് പത്ത് ഈ പറഞ്ഞ 70 എത്ര 78 ലക്ഷം രൂപയോ?
77 ലക്ഷം രൂപ ഇന്നിപ്പം അനുവദിച്ചതായിട്ടാണ് വാർത്തയിൽ കണ്ടിരിക്കുന്നത്. 77 ലക്ഷം രൂപ ഇപ്രാവശ്യത്തെ അമേരിക്ക യാത്രയ്ക്ക്.
ഈ ഈ ഈ ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ നിത്യരോഗിനെ ചികിത്സിക്കുന്ന പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഈ മുണ്ടക്കൈയില് ഒരു മൂന്നാല് വീടെങ്കിലും വെച്ച് കൊടുത്ത് കുറച്ച് സ്ഥലവും മേടിച്ചു കൊടുക്കാമായിരുന്നു.
അല്ല, മുണ്ടക്കൈ ചൂരൽമലയിലെ വിഷയത്തെ പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞേ വിട്ടുള്ളൂ. അതായത് 780 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ, അതായത് മുണ്ടക്കൈ ഈ വിഷയത്തിൽ മാത്രമായിട്ട് മുണ്ടക്കൈ ചൂരൽ മല വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാത്രം
ഒരു ആക്സിഡന്റ് എന്തെങ്കിലേ ഒരു ആക്സിഡന്റ് വന്ന് പെട്ടിട്ട് ചികിത്സിക്കുന്നതാണെങ്കിൽ ഓക്കെ. പുള്ളി ഏതെങ്കിലും ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പൊതുജന സേവനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയപ്പം വല്ല വണ്ടി ഇടിച്ചിട്ട് പുള്ളിക്ക് അതിന്റെ ചികിത്സയായിട്ട് ഇത് ഇത് ഇത്രയും പ്രായാധിക്യം വന്ന ഒരാളല്ലേ, ഇതിന് ഈ എക്സ്പയർ തീർന്ന ആളെ എന്നാ ചികിത്സിക്കാനാ?
അവർക്ക് അങ്ങനെ ചികിത്സിക്കാം.
അത് പുള്ളി പുള്ളി ചികിത്സിക്കുവാണെങ്കിൽ പുള്ളിയുടെ കുടുംബത്തിൽ നിന്ന് എടുത്ത് ചികിത്സിക്കട്ടെ.
അങ്ങനെയാണ്
പുള്ളിക്ക് എന്താണേലും 4 ലക്ഷം രൂപയുടെ ശമ്പളം ഉണ്ടല്ലോ മാസം. വിദേശത്ത് പോയാലും പോയില്ലെങ്കിലും കിട്ടും, കിട്ടാള് കിട്ടും.
ഇപ്പൊ
ഇപ്പം 10 ദിവസം ജോലി, 10 ദിവസം മുഖ്യമന്ത്രി കസേര ഇരുന്നില്ലേലും പുള്ളി കിട്ടാള് കിട്ടും.
അവർക്ക് ശമ്പളം വേണ്ടല്ലോ, എത്ര പൈസ വേണമെങ്കിലും ചെലവെഴുതിയെടുക്കാം.
ഉം.
അങ്ങനെയാണ് നിയമം കിടക്കുന്നത്.
ഉം.
അപ്പൊ പിന്നെ ശമ്പളത്തിന് യാതൊരുവിധ പ്രാധാന്യമില്ല.
ഉം.
അവർക്കാകെ പാടാ വേണ്ടത് പിന്നെ ഒപ്പിടാനായിട്ട് ഒരു പേന. അതിനിപ്പോ അവരുടെ കയ്യിലില്ലെങ്കിൽ പോലും കൂടെ ആ സമയത്ത് സെക്രട്ടറി പേന കൊടുക്കും. അവർ കൊടുക്കുന്ന എല്ലാ ബില്ലുകളും ഒപ്പിടുക എന്നുള്ള ഒരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. അവർക്ക് എത്ര പൈസ വേണമെങ്കിലും എടുത്ത് ചെലവഴിക്കാം. അവിടെ ലിമിറ്റ് പറഞ്ഞിട്ടില്ല. അതാണ്.
ഈ രാഷ്ട്രീയം പറയുന്നില്ല, ഉമ്മൻചാണ്ടിനെ ഓർത്ത് നോക്കിയേ, ട്രെയിനില് ആയിരുന്നു പുള്ളി ലോങ് യാത്രകളൊക്കെ പോകുന്നത്. പുള്ളി വിദേശ രാജ്യങ്ങളിൽ ഒരു ചികിത്സയ്ക്കും പുള്ളി പോയിട്ടില്ല. പുള്ളി അവസാന കാലഘട്ടത്തിലാണെങ്കിലും പുള്ളി ചികിത്സ വേണ്ടി വന്നപ്പോൾ പുള്ളി പറഞ്ഞേ, എനിക്ക് ഈ നാട്ടിലെ ചികിത്സ മതി എന്നാ പുള്ളി പറഞ്ഞത്.
അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിരിക്കും. കാരണം ഓരോരുത്തരുടെ ഒരു സ്വഭാവ ഗുണങ്ങളുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ താല്പര്യം അനുസരിച്ചിരിക്കുന്നെങ്കിൽ ഈ നമ്പർ വൺ എന്ന് പറഞ്ഞ സംഭവം എടുത്തു കളയണം കേരളത്തിൽ നിന്ന്.
അല്ലേ പറഞ്ഞ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ EMS മുഖ്യമന്ത്രിയായിട്ടിരുന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ
നമ്മുടെ പിന്നെ പേപ്പറിലൊക്കെ പലരും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതായത് സഹാക്കളെ, സഹാക്കളെ, മന്ത്രിമാരുടെ ശമ്പളം 700 രൂപയിൽ നിന്നും 500 രൂപയായിട്ട് വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. നിങ്ങളോട് ആലോചിക്കാതെയാണ് ഞാൻ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത് മന്ത്രിമാരോട് ആലോചിക്കാതെ മന്ത്രിമാരുടെ ശമ്പളം 700 രൂപയിൽ നിന്നും 500 രൂപയായിട്ട് വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. കാരണം ജനങ്ങളുടെ ദുരിതങ്ങൾ നമുക്ക് കാണാതിരിക്കാനാവുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയിൽ നിന്നും ഉത്ഭവിക്കുന്ന കാര്യങ്ങൾ.
ആ.
അതേ സ്ഥാനത്ത്
ഗവൺമെന്റ് ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സിവിൽ സ്റ്റേഷൻ മുമ്പിൽ കൂടെയും ഇത് ഇവര് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. കണ്ടായിരുന്നോ?
ഇന്ന് മന്ത്രിമാരൊക്കെ വാരി കോരി കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇന്നിപ്പോ ഇവിടെ ഉള്ളത്. അപ്പൊ ആണ് ഞാൻ പറഞ്ഞത്. അത് രണ്ടും കമ്മ്യൂണിസ്റ്റും അത് മുഖ്യമന്ത്രി എന്നുള്ള പേര് പറയുമ്പോൾ ഇതിന് ആനയും ആനയാടെന്ന് പറയാൻ പറ്റില്ല, കടലും കടലാടിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ടുള്ള വ്യത്യാസം.
അതുകൊണ്ട്
എന്താണേലും വളരെ ശോകം. ഞങ്ങള് എല്ലാം കൊണ്ടും പൊറുതി മുട്ടി ജീവിക്കാൻ പോലും ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു കുടിൽ വ്യവസായം തുടങ്ങിയാണ് ജീവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് പാർട്ടിക്കാർ കൊണ്ട് കൊടി കുത്തും, അല്ലെ പൂട്ടിക്കും.
അല്ല, അവിടെ പാർട്ടി സർക്കാരിന്റെ കുറെ അധികം നൂലാമാലകൾ ഉണ്ടാവും ഇത്തരം കാര്യങ്ങൾ.
എന്ത് പ്രസ്ഥാനങ്ങൾ തുടങ്ങിയാലും പാർട്ടിക്കാര് ബക്കറ്റ് പിരിവായിട്ട് അവിടെ ചെല്ലും.
അതൊക്കെ അതെ.
അവര് പ്രതീക്ഷിക്കുന്നതിലധികം പൈസ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് പൂട്ടിക്കുകയും ചെയ്യും.
പക്ഷെ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ മനോനില അനുസരിച്ച് പ്രവർത്തിക്കാത്ത ഏത് സർക്കാരിനും പിടിച്ചു നിൽപ്പുണ്ടാവില്ല. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
ബാർബർ ഷോപ്പിൽ കടുമുടി വെട്ടുകട വരെ പോയിട്ട് പാർട്ടിക്കാർ പിരിക്കുന്നുണ്ട്. ബാർബർ ഷോപ്പിൽ വരെ പോയിട്ട് പാർട്ടിക്കാർ പിരിക്കുന്നുണ്ട്. ചെറിയ എമൗണ്ട് ഒന്നും അവർക്ക് പോരാ.
ഇപ്പൊ വീണാ വിജയൻ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്ന മാതിരി ഈ കപ്പൽ ആടി ഉലയുകയില്ലേ, കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ടിരുന്ന ആ പുകഴ്ത്തൽ പാട്ടല്ല ഇപ്പം നിന്ന് അവസാനം ഇപ്പൊ കപ്പലിപ്പോ ആടി ഉലയുന്നില്ല, കപ്പലിപ്പോ മുങ്ങി താണുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു സത്യം കൂടി പൊതുസമൂഹം ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. അത് ഈ ഭരണകർത്താക്കളും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും കൂടെ കൂടി നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞു വെക്കേണ്ടത്.
ഏറ്റുമാനൂര് ജിസ്മോക്കയുടെ കൊലപാതകത്തില് ജിമ്മി പള്ളി മുറ്റത്ത് വെച്ച് ബോധം കെട്ട പോലെയാണ് അതേ അഭിനയമാണ് ഇപ്പൊ വീണ ജോർജ് കാണിക്കുന്നത്.
അതങ്ങനെ തന്നെയാണല്ലോ. കാരണം ജിസ്മോളുടെ വിഷയത്തിനകത്ത് ഇത് ഈ പറയപ്പെട്ട ഒരു മന്ത്രിക്ക് ഇടപെടലുള്ളത് കൊണ്ടാണ് ആ ഒരു കേസ് ഒതുങ്ങി അങ്ങനെ നിൽക്കുന്നതെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതും ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, എത്ര ഒതുക്കാൻ നോക്കിയാലും ഒതുങ്ങുന്ന ഒരു കേസല്ല. അതിപ്പം VN Vasavan അതിനകത്ത് ഇടപെടുന്നുണ്ടെന്നുള്ളതൊക്കെയാണ് നമുക്ക് പറഞ്ഞു കേൾക്കുന്നത്. കൃത്യമായിട്ട് നമുക്ക് തെളിവുകളൊന്നുമില്ല. പക്ഷെ എത്ര ഇടപെട്ടാലും ശരി അതിനകത്ത് ആ ജിസ്മോളുടെ ആ ഒരു മരണത്തിനകത്ത് വന്നിരിക്കുന്ന ദുരൂഹത നീക്കി അതിനകത്ത് പ്രതികൾ ശരിക്കും കുറ്റക്കാരാണ് എന്നുള്ളത് വ്യക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ് അനുനിമിഷം. അതിനിയും പല ഉന്നതമായ
അതിന്റെ തെളിവാണല്ലോ ഇന്നലെ അതിന്റെ തെളിവാണല്ലോ ഇന്നലെ ഈ വാസവൻ എന്ന് പറഞ്ഞ ആള് ബിന്ദു ഒരിറ്റ് ജീവൻ, ഒരു നിമിഷം ജീവന് വേണ്ടിയിട്ട് തന്റെ മകളെയും ഭർത്താവിനെയും കണ്ടു മരിക്കാനായിട്ട് എങ്കിലും ഇവര് വിട്ടുകൊടുത്തോ?
കൊടുത്തില്ല. അതൊക്കെ തന്നെയാണ്. അതായത് ഏത് വലിയ ഉന്നത നേതാവാണെങ്കിലും അവർ ചെയ്യുന്നതിനകത്തൊക്കെ കുറച്ചെങ്കിലും ആത്മാർത്ഥത ഇല്ല എങ്കിൽ അത് അവസാനം അവർക്ക് തന്നെ പാരയായിട്ട് വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇന്നലെയൊക്കെ വാസവനൊക്കെ സംഭവിച്ചത് അതാണ്. കാരണം വാസവനൊക്കെ ആ ഒരു സന്ദർഭത്തിൽ അവർക്ക് അബദ്ധം പറ്റിയെന്നുള്ളത് അവർക്ക് പിന്നീട് മനസ്സിലായി. കാരണം അവിടെ അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവൻ അല്ലെങ്കിൽ ബിന്ദു എന്ന ആ ഒരു സാധു സ്ത്രീ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ ബിൽഡിങ്ങിന്റെ അടിയിലുണ്ട് എന്ന് അവരൊരിക്കലും ധരിച്ചിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവരങ്ങനെ ഒരിക്കലും അവിടെ വിലങ്ങുതടിയായിട്ട് വന്ന് നിൽക്കില്ലല്ലോ. പക്ഷെ ഇവരുടെ ഈ പ്രവൃത്തിയുടെ ഫലമായിട്ട് കൂടിയാണ് അവരവിടെ പ്രതിക്കൂട്ടിലാവേണ്ടി വന്നത്. അതാണ് ഈ മന്ത്രിമാർക്ക് രണ്ടുപേർക്കും ഇന്നലെ സംഭവിച്ച ഒരു കാര്യം. അതുകൊണ്ട്
ഇവരിങ്ങനെ പല ഇവരിങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ട് ഇവര് കാര്യങ്ങള് അവിടെ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഇത് ഇവരെ തന്നെ ന്യായി ഇവര് ചെയ്താക്കുന്ന തെറ്റാന്ന് ഇവർക്ക് തന്നെ അറിയാം. ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റേണ്ടതായിരുന്നു അറിയാം. പക്ഷെ അവര് ഔചിത്യപരമായിട്ട് വേണ്ട രീതിയിൽ വേണ്ട യഥാസമയത്ത് ഇവർ ചെയ്തില്ല.
ഇല്ല, ഇപ്പൊ എന്തു വേണ്ടി ഇവര് ഈ പറയുന്നതെല്ലാം ഇവർക്ക് തന്നെ ബൂമറാങ് ആയിട്ട് സംഭവിക്കും. അതായത് ഈ പൊട്ടത്തരം പറഞ്ഞ് പൊതുസമൂഹത്തിനെ പറ്റിക്കാൻ നോക്കും തോറും അവർക്ക് തന്നെ അവര് തന്നെ അപഹാസ്യരായി തീർന്നുകൊണ്ടിരിക്കുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
ഈ ബിൽഡിങ്ങിന്റെ അത് കട്ടിലും കസേരയും മേശയും അതുപോലെ തന്നെ അഴയും എല്ലാം ഉണ്ട്.
അതാണ് ഇപ്പൊ സംഭവം.
ബക്കറ്റ് വരെ ഇവിടെ ഉണ്ട്. കുളിക്കാനുള്ള ബക്കറ്റ്, ടാപ്പ് അല്ലേ, എല്ലാ സൗകര്യം ഉണ്ട് അല്ലേ?
അല്ല, ഇന്നലെ തന്നെ അവിടെ ലൈവായിട്ട് പല ചാനലുകാരും, ഒന്നും രണ്ട് പേരല്ല, പല ചാനലുകാരും വളരെ വ്യക്തമായിട്ട് നൂറുകണക്കിന്, അവര് തന്നെ പറയുന്നുണ്ട്, നൂറുകണക്കിന് ആൾക്കാര് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബിൽഡിംഗ് ആണത്. കാരണം ആ 10-11 വാർഡ് തന്നെ പേരെടുത്ത് പറയണ്ട, ആ 10-11 വാർഡുകാർക്ക് യൂസ് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുകയാണ് ഈ ബിൽഡിങ്ങിന്റെ ആ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ഭാഗം. അതായത് അവിടുത്തെ ബാത്റൂംസും അതുപോലെ തന്നെ കുളിക്കാനും.
അതിന്റെ അർത്ഥം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പുതിയ ബിൽഡിങ്ങിന്റെ ബാത്റൂം ഒന്നും വർക്കല്ല എന്നുള്ളതാണ് അതിന്റെ അത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അല്ലെ, പുതിയ ബിൽഡിങ്ങില് ഇവരുടെ റീൽസിന് വേണ്ടി വെച്ചിരിക്കുകയാണല്ലോ. കാരണം ഇവരുടെയൊക്കെ മുഖം ഇനിയിപ്പം വലിയ ഫ്ലെക്സ് ആയിട്ട് അടിച്ച് അവരുടെ ഉദ്ഘാടനം മാമാങ്കമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വന്ന് അത് അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ ഈ പാവങ്ങൾക്ക് ഈ ഗതികേട് വരേണ്ടി വരുന്നത്. ഇവർക്കിപ്പോ പണിത് വെച്ചിരിക്കുന്ന ബിൽഡിങ്ങിലേക്ക് മാറ്റാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റാവുന്നുള്ളൂ. പക്ഷെ ഇതുപോലെ തന്നെ ഇവർക്കെല്ലാം വേണ്ടപ്പെട്ട എല്ലാവരുടെ ഫ്ലെക്സ് കാരണം അവരുടെ ഉദ്ഘാടനം മാമാങ്ക നാടകം നടത്തി പൊതുസമൂഹത്തിൽ അതെല്ലാം PR വർക്കിന്റെ ഭാഗമായിട്ട് പബ്ലിസിറ്റി കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് ഈ പുതിയ ബിൽഡിങ്. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
എന്താണേലും ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയില് സമൂഹത്തോടൊരു ഉളുപ്പുമില്ലാതെ പറയാനായിട്ട് വീണ ജോർജും അതുപോലെ തന്നെ വാസവനും കാണിച്ച ആ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിന്ന് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അതെ അതെ അതെ, കാണ്ടാമൃഗം പോലും നാണിച്ചു പോകുന്ന രീതിയിലാണ് ഇന്നലത്തെ ആ ഒരു പ്രകടനം.
ഇത് തന്നെ
അത് നമ്മളൊക്കെ എടുത്തു പറയണം. കാണ്ടാമൃഗം എന്നുള്ളത് മാറ്റി വെക്കാം നമുക്ക്. അതായത് മനുഷ്യത്വം എന്നത് ലേശം പോലും ഇല്ലാതെ സാമാന്യ ബുദ്ധിക്ക് അവിടെ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം അതിനുള്ളിൽ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളതും നമുക്കാർക്കും മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ഒരു
അപ്പൊ എന്തായാലും ശരി, ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ അതിനകത്ത് തെരച്ചിൽ നടത്താം എന്നാണ് പറയേണ്ടത്. അതിനു വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരെല്ലാം അവിടുന്ന് അകറ്റി നിർത്തിക്കൊണ്ട് ഇനിയും ആരും ഇങ്ങോട്ട് എടുക്കണ്ട, തിരയണ്ട, ആരും കേറണ്ട എന്നും പറഞ്ഞ് അവിടെ വിലങ്ങുതടിയായിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ് ആ ബിന്ദു ചേച്ചിക്ക് ഇന്നിപ്പോ ജീവൻ നഷ്ടപ്പെട്ടത്.
എന്താണേലും ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് മനസ്സിലായി.
അല്ല, അത് അവര് തന്നെ ഇനിയിപ്പോ അവരുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതമാണെങ്കിലും അല്ലെങ്കിലും, നമുക്കറിയാം, ഒരു മന്ത്രിസ്ഥാനം എന്നൊക്കെ പറഞ്ഞ പണ്ട് നായനാര് പറഞ്ഞ പോലെ ഒരു മന്ത്രി എന്നൊക്കെ പറയുന്ന വലിയ ആനക്കാര്യമൊന്നുമല്ല. അപ്പൊ ഈ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത് ആ പരമാവധി 5 വർഷക്കാലമല്ലേ ഉള്ളൂ.
നമുക്കെന്നാ ലൈവ് ക്ലോസ് ചെയ്താലോ? ലൈവിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks അറിയിക്കുന്നു. നാളെ ഒരു 11 മണിയോടുകൂടി ഞങ്ങൾ വീണ്ടും ലൈവിൽ വരുന്നതായിരിക്കും. ലൈവിലേക്ക് കടന്നു വന്ന ശ്രീകേട്ടനും സ്പെഷ്യൽ thanks. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സ്വീറ്റ് ഡ്രീംസ് ആൻഡ് നല്ലൊരു ഗുഡ് നൈറ്റ്.